മാമാ, എനിക്കൊരു കഥ പറഞ്ഞുതരോ?
മാമനൊരു മീറ്റിങ്ങിനാ മോളെ, മുത്തശ്ശിയോട് ചോദിക്ക്. ചെല്ലേ.
മുത്തശ്ശി, എനിക്കൊരു കഥ പറഞ്ഞുതരോ?
എനിക്ക് ആ പൂ വേണം.
അവിടെ ഫുൾ ചെളിയാണ്, ഭയങ്കര ആഴം, അത് പറിക്കാൻ പറ്റില്ല.
ഇതവന്റെ കഥയാ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നവന്റെ കഥ.
ഇന്നാ മീനു.
അവസാനം സ്നേഹിച്ച പെണ്ണിനു വേണ്ടി കള്ളനാവേണ്ടി വന്നവന്റെ കഥ.
അതെ, ഒരു കാര്യം പറയട്ടെ.
പറ.
എനിക്കൊരു സാധനം വേണം.
ഉം.
അത് കൊണ്ടുവരുന്ന ആളെ കല്യാണം കഴിക്കാൻ പാടുള്ളൂന്ന് മുത്തശ്ശി മരിക്കണേന് മുന്നേ എന്നോട് പറഞ്ഞതാ.
എന്ത് സാധനം?
ഉം?
ഉം. അതോ അതെടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവൂലേ?
അത് കൊണ്ടുവന്ന അടുത്ത നിമിഷം ഞാൻ നിന്നെ കെട്ടും. ഇല്ലെങ്കിൽ ഞാൻ ആരും കെട്ടില്ല.
മഞ്ചാടിപ്പുഴ നീന്തിക്കടന്ന് ചെന്ന് ഭൂതത്താങ്കോട്ട കയറി.
കണ്ണാടിക്കാടും താണ്ടി പനങ്കുലപ്പൂട്ടിട്ട് പൂട്ടിയ തെക്കിനിന്ന് വേണം അതെടുക്കാൻ.
എന്നിട്ട്?
എന്നിട്ടെന്താ, അവൻ സ്നേഹിക്കുന്ന പെണ്ണിനു വേണ്ടിയല്ലേ. ജീവൻ പോയാലും അത് മോഷ്ടിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. ഉം. പിന്നെ കുറേ വർഷങ്ങളെടുത്തു കള്ളന് ബോധം വരാൻ. തന്റെ പ്രണയിനിക്കായി അവൻ കുഴിച്ചിട്ട ആ നിധി എടുക്കാൻ വേണ്ടി അവൻ പോയി. കാലം കടന്നുപോയ വിവരം കള്ളൻ അറിഞ്ഞത് അപ്പോഴാ.
Hello sir.
ഉം.